Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് വന്നേക്കുന്നത് മൽ ചന്ദേരി ഫാബ്രിക് ആണ്. നല്ലൊരു ക്രീമിൽ mustard yellow and brown combination വന്നേക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ്. ഇതൊരു സാരി വിത്തിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഇതാണ് ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ സൈഡ് ഒന്ന് സ്കെലപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സെൽഫ് പൈപ്പിംഗ് ഒക്കെ ചെയ്താലും സിമ്പിളായിട്ട് നമുക്ക് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. ഒരു ഫ്ലോറൽ മോട്ടീവ്സ് ആണ് ഈ ഒരു മിഡിൽ പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ബോർഡർ പോലെ നല്ല തിക്കായിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്യുന്നതായിരിക്കും ഭംഗി. ഈ ഒരു സ്ലീവ്സിന്റെ പാർട്ടിൽ ഈ ഒരു ബോർഡർ ഒക്കെ വരത്തക്ക വിധം ചെയ്താൽ നല്ല രസമായിരിക്കും. സാരി ആൻഡ് ബ്ലൗസ് ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 365 ആണ്. ക്രീം വിത്ത് ആ ഒരു മസ്റ്റേർഡ് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ക്രീം വിത്ത് മെറൂൺ ആൻഡ് ആ ഒരു ഗ്രേ ആണ് കോംബോ വന്നേക്കുന്നത്. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. മൽ ചന്ദേരി ഫാബ്രിക് ഇതാണ്. ഈ ഒരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് അപ്പർ പാർട്ടിലേക്ക് നമുക്ക് ഈ ഒരു വർക്ക് കൊടുത്തിട്ട് ലോവറിലേക്ക് ഈ പാർട്ട് ഇത് വരത്തക്ക വിധം ചെയ്താലും നല്ല രസമാണ്. അല്ലെങ്കിൽ ഒരു സ്ലിറ്റഡ് കുർത്തയ്ക്കാണെങ്കിൽ യോക്ക് പാർട്ടിലേക്കും ഈ ഒരു ഹെമ്മിലേക്കും ഒക്കെ ഇത് കൊടുക്കാം. അങ്ങനെ മിഡിൽ പാർട്ടിൽ ഈ ഒരു ഡിസൈൻ വന്നാലും നല്ലൊരു മെറൂൺ കളറിലെ ബോട്ടം കൂടെ സെറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ക്രീം തന്നെ ചെയ്താലും ഭംഗിയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 365. നെക്സ്റ്റ് ഐറ്റം ബനാറസ് കളക്ഷൻ ആണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ലൈറ്റർ ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ജാൽ ഡിസൈൻ ആണ്. ആ ഒരു വിവിങ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സ്കേർട്ട്, സാരി അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ഗോൾഡൻ ബൂട്ട ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു റെഡ് ആണ് കളറ്, ഒരു ഡാർക്കർ ഒരു റെഡിഷ് മെറൂണോട് സിമിലർ വരുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. ഇതൊരു Georgette ഫാബ്രിക് ആണെങ്കിലും നമുക്ക് തിക്കായിട്ടുള്ള ലൈനിങ് കൊടുത്താൽ ഈ ഒരു ടോപ്പ് ചെയ്യാനായിട്ട് പറ്റിയൊരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും 145. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് ബേസിൽ തന്നെയാണ്. വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട ഡിസൈൻ ആണ്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. ഇതും സ്കേർട്ട്, സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ബനാറസ് കളക്ഷൻ വന്നു. വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇത് സാരിക്ക് നല്ല രസമാണ്. നല്ലതായിട്ട് ഇങ്ങനെ ഫ്ലീറ്റ്സിലൊക്കെ നന്നായിട്ട് കിടക്കുന്നതാണിത്. മീറ്റർ പ്രൈസും 165 ആണ്. നമ്മൾ ആദ്യം കണ്ട ആ ഒരു റെഡ് ബ്ലൗസ് തന്നെ ഇതിൻ്റെ കൂടെയും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് നല്ല രസമായിരിക്കും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫീലാണ്.
ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ടിഷ്യൂ കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. പ്യുവർ ആയിട്ടുള്ള ഐറ്റമാണ്. 395 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. സാരി, കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. ഈ ഒരു പ്യുവർ ബനാറസ് ഐറ്റമാണിത്. ടിഷ്യൂ കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 395. നല്ലൊരു ലൈറ്റർ ഗോൾഡൻ ആണ് കളർ വന്നേക്കുന്നത്. ഫുള്ളി ഒരു ചെക്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബൂട്ട വീവിങ്ങുമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു കളർ ഇതിന് നല്ല മാച്ചിങ് വരുന്നത് സാരി ബ്ലൗസ് അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ഇതിൽ കൊടുക്കാനായിട്ട് പറ്റും. നല്ലൊരു റാണി പിങ്കും അതുപോലെ ഒരു വൈനൂടൊക്കെ ചേർന്ന് നല്ലൊരു കളറാണ്. 495 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസും 495, 44 വിഡ്ത്ത്. നല്ലൊരു ജാൽ ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഇനിയും ഇതിൻ്റെ കൂടെയും നമുക്ക് ഈ ഒരു ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു ലൈൻ പാറ്റേണിൽ വന്നേക്കുന്ന ക്ലോത്തും അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ലൈൻസ് ആണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു Semi Silk ക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് സാരിക്കൊക്കെ നല്ലൊരു ഐറ്റമാണ്. സിക്സ് ആക്ക് ഡിസൈനിൽ വന്നേക്കുന്നു. സാരി അതുപോലെ കുർത്തി, സ്കേർട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഇതാണ് നെക്സ്റ്റ് ഫാബ്രിക്കിന്റെ വ്യൂ. 210 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ഈ ഒരു സിഗ്സാഗ് ഡിസൈനിൽ വന്നേക്കുന്നു. ഇതിന്റെ കൂടെയൊക്കെ നമ്മൾ ആദ്യം കാണിച്ച ബ്ലൗസ് പീസസ് ഒക്കെ തന്നെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടെ ഒക്കെ ഇത് നല്ല മാച്ചായിട്ട് വരുന്നതാണ്. 495 മീറ്റർ പ്രൈസിൽ വരും ഈ ഒരു ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു Semi Silk ഫാബ്രിക്കിൽ ഈ ഒരു തിന്നായിട്ടുള്ള ബോർഡർ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇതും സാരി വിഡ്ത്തിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 210 ആണ്. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത്. നല്ല ഒരു സാരിയുടെ ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്, നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതിനും ഈ ഒരു ബ്ലൗസ് തന്നെ ഈ കളർ നല്ല മാച്ചിങ് വരുന്നതാണ്. ഇതിൻ്റെ കൂടെ എല്ലാത്തിനും ഈ ഒരു ബ്ലൗസ് നമുക്ക് മാച്ചിങ് കൊടുക്കാം. ഇതിൻ്റെയും നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ടിഷ്യൂ കോട്ട ഫാബ്രിക്കിൽ ഫുള്ളി ഈ ഒരു വർക്കാണ്. ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ക്ലോത്ത്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 275, 44 വിഡ്ത്ത്. നല്ലൊരു ഗോൾഡൻ ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വൺ സൈഡ് എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ആ ഒരു cream and golden and maroon ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇത് കുട്ടികൾക്ക് സ്കേർട്ട്, ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. സാരിക്കും ഇത് നല്ല ഭംഗിയാണ്. ഈ ഒരു ഫ്ലീറ്റ്സിലൊക്കെ നന്നായിട്ടിരിക്കും. ഇത് തന്നെ കൊടുത്ത് ബ്ലൗസും സ്റ്റിച്ച് ചെയ്താലും ഭംഗിയാവും. അല്ല എങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ബനാറസ് ടൈപ്പ് ആ ഒരു ബ്രൊക്കേഡ് ബ്ലൗസും ഇതിൻ്റെ കൂടെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്.
235 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇത് 44 വിഡ്ത്തിലാണ്. ഇതും 44 വിഡ്ത്താണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. Next item mul Chanderi fabric ആണ്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ്, ഒരു പാരറ്റ് ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൽ ഓഫ് വൈറ്റ് കളറിൽ വന്നേക്കുന്ന ഒരു ഫ്ലോറൽ എംബ്രോയിഡറി വർക്കും ആ ഒരു മിഡിലായിട്ട് ഒരു സീക്വൻസ് വർക്ക് കൂടാണ് വന്നേക്കുന്നത്. സാരി ചെയ്യാനായിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. സാരി, കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻ. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325, 44 വിഡ്ത്ത്. ഇതിന്റെ കൂടെയും ആ ഒരു സെയിം തന്നെ ഒരു ഡബിൾ ഷെയ്ഡ് തന്നെ വന്നേക്കുന്ന മൽചന്ദേരി പ്ലെയിനിലും അവൈലബിൾ ആണ്. 160 ആണ് ഇതിന്റെ പെർ മീറ്റർ പ്രൈസ്. ഇതിന്റെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും ആ ഒരു ബ്ലൂ ഷെയ്ഡിലാണ്, നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. മൽ ചന്തേരിയാണ് ഫാബ്രിക്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. കുട്ടികൾക്ക് ഫ്രോക്ക് ഒക്കെ ചെയ്താൽ ഈ ഒരു ഡാർക്കർ ആൻഡ് ലൈറ്റർ ആ ഒരു mix and match ചെയ്ത് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ കൂടെയും ആ ഒരു സെയിം തന്നെ ഡബിൾ ഷെയ്ഡായിട്ട് വന്നേക്കുന്ന പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. അതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്ന ഈ ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്നു. നല്ല നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളർ ചാർട്ടാണ്. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇതിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325 ആണ്. ആ ഒരു ലൈറ്റർ ടു ഡാർക്കർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെയും ആ ഒരു എക്സാക്ട് പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആൻഡ് പീച്ച് ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. നല്ല രസമാണ്, ഇതിന്റെ ഫോർമേഷൻ നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഈ ഒരു വൈറ്റ് കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. നമ്മളിത് സാരി ആക്കുവാണെങ്കിൽ സൈഡ്സ് ഒന്ന് ഫിനിഷിങ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതും ഇതിന്റെ പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 160 ആണ് പ്ലെയിൻ ക്ലോത്ത്. അതുപോലെ ഈ ഒരു വർക്ക് വന്നേക്കുന്ന ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസും 325. നെക്സ്റ്റ് ഐറ്റം Georgette ഫാബ്രിക്കിൽ ഈ ഒരു ലൈൻസിലാണ് വന്നേക്കുന്നത്. വിത്ത് ഒരു സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് ഒരു സ്ലീവ്ലെസ് പാറ്റേൺ ബ്ലൗസ് ചെയ്യുക, സാരി ആക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പാർട്ടി വെയർ ആയിട്ട് നല്ല രസമുള്ളത്. അതുപോലെ നമുക്ക് ഈ ഒരു ലൈൻസിൽ തന്നെ ഇത് വിത്ത് വൈസ് അല്ല, ലെങ്ത് വൈസ് വന്നേക്കുന്നത് കൊണ്ട് തന്നെ കുർത്തി ചെയ്യാനും ഒക്കെ നല്ലൊരു ഫാബ്രിക്കാണ്. 135 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. 44 വിത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കളറ്. വിത്ത് ആ ഒരു സിൽവർ കോമ്പിനേഷനിലുള്ള ലൈൻസ് ആണ് ഇതിലും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടാണ് എല്ലാം തന്നെ. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്.
ഈ ഒരു ലൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഈ മീറ്റർ പ്രൈസും 135. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ ഒരു പിക്കോക്ക് ബ്ലൂ ആണ് വിത്ത് ആ ഒരു സിൽവർ കോമ്പിനേഷനിലുള്ള ലൈൻസ് ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നമുക്കൊരു budget friendly റേഞ്ചിലുള്ള ഒരു സാരി ആൻഡ് ബ്ലൗസ് ഇത് തന്നെ ചെയ്യുന്നതായിരിക്കും ഭംഗി. അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ റിച്ച് ആക്കണമെങ്കിൽ ഒരു വർക്ക് കൂടെ ചെയ്ത് നെക്ക് ലൈനിലൊക്കെ ഒരു വർക്ക് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. Metre price 135. Next item soft cotton ഫാബ്രിക്കിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ആണ്. ലൈറ്റർ ഗ്രേ വിത്ത് ആ ഒരു വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഒരു കോമൺ ആയിട്ട് നമുക്കൊരു വൈറ്റ് ബോട്ടത്തിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. നല്ല രസമുള്ള ഒരു ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. ഇതിന്റെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റേർഡ് വിത്ത് ആ ഒരു വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് ആണേലും നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഒരു എംബ്രോയ്ഡറി ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിലുള്ളതാണ്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്. നെക്സ്റ്റ് ഒരു ലൈറ്റർ പീച്ച് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിന്റെ നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നതും നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത് വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ. ഇതിന്റെ നെക്സ്റ്റും ഒരു ലൈറ്റർ പിങ്ക് ആണ്, ഒരു പേസ്റ്റൽ പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു കാശി സ്റ്റോണിലാണ് വിത്ത് വൈറ്റ് ആണ് കോംബോ. ഇതിന്റെ നെക്സ്റ്റ് ഒരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇതിന്റെയൊക്കെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക് ആണ്. ഇത് 58 വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ, ഒരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ഫാബ്രിക്. ഈ ഒരു റെയിനി സീസണിൽ ഈ ഒരു ഫാബ്രിക് നല്ല നമുക്കൊരു ഒന്ന് കുടഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു വെള്ളമൊക്കെ പോകുന്നതാണ്. അതുപോലെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഒരു സിന്തറ്റിക് ഫീലാണ്. 90 പെർ മീറ്റർ ആണ് വന്നേക്കുന്നത്. 58 വിഡ്ത്ത്. ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു coffee brown with off white ആണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു ക്രഷ്ഡ് ഫീലിൽ വന്നേക്കുന്ന ക്ലോത്ത്. മീറ്റർ പ്രൈസും 90 per metre. Next hakoba collection ആണ്. നല്ലൊരു റോയൽ ബ്ലൂ കളറാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിൽ ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 100 ഒള്ളിയാണ്, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ആയിട്ടുള്ള യെല്ലോ ആണ്, ഒരു ലെമൺ യെല്ലോ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു സർക്കിൾ ഡിസൈനിലുള്ള ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 100 per metre. Next colour നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിലും എല്ലാം ആ ഒരു സെയിം തന്നെ ഫീലിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും 100 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഓണിയൻ പിങ്കിന്റെ ഒരു ലൈറ്റർ ടോൺ ആണ്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ലാവെൻഡറിലാണ്. ഈ ഒരു ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വരിക. മീറ്റർ പ്രൈസും 100 പെർ മീറ്റർ. ഇതിൽ ഈ ഒരു പാറ്റേണിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഒരു മെഹന്തി ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്.
ഇതും നല്ല നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ആ ഒരു ബ്രൈറ്റ്നസ് കിട്ടുന്ന ഒരു കളർ തന്നെയാണ്, ഡൾ ഷെയ്ഡ് അല്ല. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 100 പെർ മീറ്റർ. നെക്സ്റ്റ് ഐറ്റവും cotton കളക്ഷൻ ആണ്. cotton അല്ല, ഒരു 20% ഇതിൽ മിക്സിംഗ് ഉണ്ട്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിനകത്ത് ഇത് ബോട്ടമായിട്ട് പെയർ ചെയ്യാം. 100 പെർ മീറ്ററിലാണ് വന്നേക്കുന്നത്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് കളർ ആണെങ്കിലും നല്ലൊരു ലാവൻഡറിലാണ്. ഈ ഒരു സിഗ്സാഗ് ഇതിൻ്റെ കൂടെ ബോട്ടം പെയർ ചെയ്യാം. മീറ്റർ പ്രൈസും 100 പെർ മീറ്റർ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു pinkish peach with off white ആണ് കോമ്പിനേഷൻ. ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ഇതിൻ്റെ കൂടെ ബോട്ടം പെയർ ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 100 ഓൺലി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.